2018 July 2 Ernakulam Maharajas കോളേജിലെ ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥി, ഒരു ചെറുപ്പക്കാരൻ കുത്തേറ്റ് പിടഞ്ഞു വീണു മരിക്കുന്നു. അഭിമന്യു. പിന്നീട് അഭിമന്യു ആ പ്രസ്ഥാനത്തിൻ്റെ ധീര രക്തസാക്ഷിയായിട്ട് അലങ്കരിക്കപ്പെടുകയും ചെയ്യുന്നു. അഭിമന്യുവിൻ്റെ മരണം അക്കാലത്ത് വളരെയധികം ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ SFIയുടെ രക്തസാക്ഷികളുടെ പട്ടിക പറയുമ്പോൾ ആദ്യം എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ഈ അഭിമന്യു ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ചെറിയ ഒരു ചെറുപ്പക്കാരൻ, കറുത്ത് മെലിഞ്ഞ ആദിവാസി ഊരിൽ നിന്നും, വട്ടവട എന്ന് പറയുന്ന ആദിവാസി ഊരിൽ നിന്നും എറണാകുളത്ത് പഠിക്കാൻ വന്ന ഒരു പാവം പയ്യൻ മത തീവ്രവാദികളുടെ കത്തിക്ക് ഇരയാവുകയാണുണ്ടായത്. അയാൾ ചെയ്തത് വർഗീയത തുലയട്ടെ എന്ന് ഒരു ചുവരിൽ എഴുതി വെച്ചതാണ് അയാൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. കേരളത്തിലാണ് വർഗീയതയ്ക്കെതിരെ ഇങ്ങനെ മുറവിളി നടക്കുന്ന ഒരു മതേതരത്വം പൂത്തുലയുന്ന നാട് എന്നൊക്കെ നമ്മൾ എപ്പോഴും അവകാശപ്പെടുന്ന കേരളത്തിൽ എറണാകുളത്ത് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായ ഒരു വിദ്യാർത്ഥി ഒരു ചുവരിൽ വർഗീയത തുലയട്ടെ എന്നെഴുതിയപ്പോൾ ആർക്കാണ് അത്ര നൊന്തത്? ആർക്കാണ് വർഗീയതയെ തുലയട്ടെ എന്ന് പറയുമ്പോൾ അത് തുലയണ്ട, അത് നിലനിൽക്കണം, അങ്ങനെ പറഞ്ഞവൻ തുലയട്ടെ എന്ന് പറഞ്ഞ് അവനെ തുലച്ചത്, കത്തികൊണ്ട് കുത്തി അവനെ രക്തം വാർന്ന് അവിടെ പിടഞ്ഞു മരിച്ചത്. പാവം ഒരു ആദിവാസി രക്ഷാകർത്താക്കളുടെ സ്വപ്നമായിരുന്ന ഒരു ചെറുപ്പക്കാരൻ. എന്തായാലും ഞാനിത് പറഞ്ഞത്, അതിനുശേഷം കേരളത്തിൽ രാഷ്ട്രീയമായി ഒരുപാട് ചർച്ച നടന്നു. ഇനി ഒരു കാര്യം കൂടെ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. ഈ PFIയിൽപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പിന്നീട് നിരോധിക്കപ്പെട്ട സംഘടനയിൽപ്പെട്ടവരാണ് ഈ അഭിമന്യുവിനെ വധിച്ചത് എന്നത് വ്യക്തമായിട്ടുണ്ട്, പോലീസ് അന്വേഷണത്തിൽ കൃത്യമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അതിലെ പ്രധാനപ്പെട്ട പ്രതിയെ കേരളത്തിൻ്റെ ഈ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ആ PFI എന്നുള്ള സംഘടന നിരോധിക്കപ്പെട്ടിട്ട് പോലും ഇവിടെ ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ എന്ന് പറയുന്ന കരുത്തുറ്റ ഒരു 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 മന്ത്രിയുടെ കയ്യിൽ സുരക്ഷിതമാണെന്നൊക്കെ പറയുമ്പോഴും സ്വന്തം പ്രസ്ഥാനത്തിലെ ഒരു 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 പാവം പയ്യൻ പിടഞ്ഞു വീണ് മരിച്ച് അവനെ കത്തികൊണ്ട് കുത്തിക്കൊന്ന ആ ക്രൂരന്മാരായ പ്രതിയെ കണ്ടെത്താൻ ഇതുവരെയും ഈ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വല്ലാത്ത നാണക്കേടായി. മുഖ്യമന്ത്രിയുടെ കിരീടത്തിലെ പൊൻതൂവൽക്കിടയിൽ ഒരു കറുത്ത് നരച്ച ഒരു തൂവൽ അവിടെ ഉണ്ട്. അത് ഈ PFI അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയ പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന ആ ബാഡ് മാർക്ക് തന്നെയാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അത് പിന്നെ സ്വന്തം പ്രസ്ഥാനം, സ്വന്തം പാർട്ടി, സ്വന്തം ഗവൺമെൻറ്, ഞങ്ങളുടെ സഖാവിനെ കുത്തിക്കൊന്നിട്ട് നിങ്ങൾക്കെന്താ കാര്യമെന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടിയുമില്ല. ഞങ്ങൾ വേണമെങ്കിൽ പിടിക്കും, വേണമെങ്കിൽ പിടിക്കില്ല, നിങ്ങൾക്കെന്താ കാര്യമെന്ന് ചോദിച്ചാലും നമുക്ക് മറുപടിയില്ല. എന്തായാലും ഈ അഭിമന്യുവിൻ്റെ കാര്യം ഇപ്പോൾ പറയാൻ കാരണം, അഭിമന്യുവിൻ്റെ മരണത്തിന് ശേഷം ആ പാർട്ടി അഭിമന്യുവിൻ്റെ കുടുംബ സംരക്ഷണത്തിനായിട്ട് വലിയൊരു പണം സ്വരൂപിച്ചിരുന്നു, പണപ്പിരിവ് നടത്തിയിരുന്നു, ഫണ്ട് പിരിവ് നടത്തിയിരുന്നു. ഏകദേശം 3 കോടിയിലധികം രൂപ ഈ ഫണ്ട് പിരിച്ച് കിട്ടി എന്നാണ് അന്ന് കണക്ക് വന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എറണാകുളത്ത് കല്ലൂരിലെ കത്രിക്കടവിലെ ഒരു 6.5 സെൻറ്റ് ഭൂമി വിലയ്ക്ക് വാങ്ങിച്ചിട്ട് അവിടെ അഭിമന്യു സ്മാരക മന്ദിരം നിർമ്മിക്കുകയും ചെയ്തു പാർട്ടി. 27 ലക്ഷം രൂപയാണ് അന്ന് ഒരു സെന്റിന് കൊടുത്തതെന്നാണ് അന്നത്തെ കണക്ക് പാർട്ടി പറഞ്ഞത്. കാരണം എറണാകുളത്തെ കണ്ണായ സ്ഥലമാണ് കത്രിക്കടവ് എന്ന് പറയുന്നത്, കല്ലൂരിലെ. അവിടെ 27 ലക്ഷം രൂപ ഒരു സെന്റിന് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ 6.5 സെന്റ് കൊടുത്തിട്ടാണ് അവിടെ ഒരു മന്ദിരം നിർമ്മിച്ചത്, ഒരു സ്മാരക മന്ദിരം നിർമ്മിച്ചത്. ആ സ്മാരക മന്ദിരം നിർമ്മിക്കുമ്പോൾ പാർട്ടി പറഞ്ഞത്, ഇത് നാളത്തെ സമൂഹത്തിന് വളരെ ഉപകാരപ്രദമായി മാറുന്ന വലിയ പഠന കേന്ദ്രവും ഗ്രന്ഥശാലകളും കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമാകുന്ന PSC കോച്ചിങ്ങും അതുപോലെ മറ്റ് പഠന സൗകര്യങ്ങളും അതുപോലെ വലിയ പരീക്ഷകൾ എഴുതാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന കേന്ദ്രം, PSC coaching മാത്രമല്ല മറ്റ് പല കോച്ചിങ്ങുകൾക്കും കേന്ദ്രമാകുന്ന വലിയൊരു പഠന കേന്ദ്രമായിട്ട് മാറും. അതൊരു ഗ്രന്ഥശാലയായിരിക്കും. ഏറ്റവും അധികം കുട്ടികൾക്ക് പിന്നെ ഗവേഷണത്തിന് റെഫർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വലിയൊരു ഗ്രന്ഥശാലയായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. അങ്ങനെ അഭിമന്യു എന്ന് പറയുന്നത് അയാൾ കൊടുത്ത ചോര നമ്മളെ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് ഗുണകരമാകും എന്നൊക്കെയാണ് അന്ന് പാർട്ടി ഈ മന്ദിരം നിർമ്മിച്ചതിന് ശേഷം, സ്മാരക മന്ദിരം നിർമ്മിച്ചതിന് ശേഷം പറഞ്ഞത്. പക്ഷേ ഇതുവരെയും അതൊന്നും നടന്നിട്ടില്ല. മാത്രമല്ല, ഈ എറണാകുളത്ത് എത്തിപ്പെടുന്ന പഠിക്കാനും ടെസ്റ്റ് എഴുതാനും മറ്റുമായിട്ടൊക്കെ പെട്ടെന്ന് വന്നിട്ട് പോകാൻ വേണ്ടിയൊക്കെ വരുന്ന പിന്നെ എറണാകുളത്ത് വരുന്ന നിർധനരായ പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി താമസിക്കാൻ 1-ഓ 2-ഓ ദിവസം സൗജന്യമായി താമസിക്കാനുള്ള സൗകര്യവും ഈ പിന്നെ അഭിമന്യു സ്മാരകത്തിൽ ഉണ്ടാകുമെന്നും അന്ന് പാർട്ടി പറഞ്ഞിരുന്നു. പക്ഷെ ഇതൊന്നും നടന്നിട്ടില്ല. ആ കെട്ടിടം അങ്ങനെ ഒരു കെട്ടിടമായിട്ട് മാത്രം നിൽക്കുന്നു. അതിനകത്ത് ഒരു ഓഫീസ് പിന്നെ പാർട്ടി ഏറ്റെടുത്തിട്ട് അവിടെ ഈ സൈബർ പോരാളികളുണ്ടല്ലോ, ഈ ഇതുണ്ടല്ലോ ക്യാപ്സൂളൊക്കെ ഉണ്ടാക്കി പാർട്ടിക്ക് എത്തിച്ചു കൊടുക്കുന്ന സൈബർ പോരാളികൾ. അങ്ങനെ സൈബർ പോരാളികൾക്ക് വേണ്ടി ഇരുന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ളൊരു കേന്ദ്രമായിട്ട് അതിലൊരു ഓഫീസ്, അതിലൊരു റൂം അവർ എടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ റൂം അവർ എടുത്തിട്ടുണ്ട്. അത് പാർട്ടി ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റൊരു കാര്യവും പിന്നെ അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല അത് വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഇപ്പോൾ അവിടെ ഒരു അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന് ആ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുമ്പ് അവിടെ ഒരു ജൈവ പച്ചക്കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ സ്റ്റാള് നടത്താനുള്ള അനുവാദം കൊടുത്തിരുന്നു. ഇപ്പോൾ ആ സ്റ്റാൾ അവിടെ ഇല്ല. പക്ഷേ പകരം ഇപ്പോൾ അർബൻ ബാങ്കിന് ബാങ്ക് നടത്താൻ വേണ്ടിയിട്ടുള്ള സ്ഥലം വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വാടക വാങ്ങിച്ച് ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യമാണ്. പക്ഷേ വിദ്യാർത്ഥികൾക്ക് ഈ അഭിമന്യു ചോര കൊടുത്തതിൻ്റെ പിന്നെ ഗുണമുണ്ടാകുമെന്ന് പറഞ്ഞ പാർട്ടിക്ക് വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്ന യാതൊരു പ്രവർത്തനവും, നേരത്തെ പറഞ്ഞ ഗ്രന്ഥശാലയോ പഠന ഗവേഷണ കേന്ദ്രങ്ങളോ ഒന്നും ഉണ്ടാക്കാൻ അവർ കഴിയുന്നില്ല. പുറത്തുനിന്ന് വരുന്നവർക്ക് ഒന്ന് താമസിക്കാനുള്ള സൗകര്യം അവിടെ ഇല്ല എന്നാണ് അറിയുന്നത്. എന്തായാലും അഭിമന്യുവിനെ വേണ്ടി ഈ പിരിച്ച പണം ഈ വസ്തു വാങ്ങിച്ചു, ഒരു മന്ദിരം നിർമ്മിച്ചു. പിന്നെ വട്ടവടയിൽ ഒരു 10 സെന്റ് ഭൂമി വാങ്ങിച്ചിട്ട് അവിടെ ഒരു വീട് വെച്ചു കൊടുത്തു രക്ഷാകർത്താക്കൾക്ക്. രക്ഷാകർത്താക്കളുടെ പേരിൽ ഒരു 25 ലക്ഷം രൂപ പിന്നെ ഡെപ്പോസിറ്റ് ഇട്ട് കൊടുത്തു, അക്കൗണ്ടിലിട്ട് കൊടുത്തു. രക്ഷാകർത്താക്കൾക്ക് വേണ്ടിയിട്ട് അവർ അത് വെച്ചിട്ട് അതിൻ്റെ പലിശയൊക്കെ വാങ്ങി ജീവിക്കാൻ വേണ്ടിയിട്ട്. സഹോദരിയുണ്ട്, ഒരു സഹോദരിക്ക് 10 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് പാർട്ടി ചെയ്തത്. പക്ഷേ 3 കോടിയിലധികം രൂപ പിരിക്കുകയും ചെയ്തു. ഈ പറയുന്ന വസ്തു വാങ്ങുകയും കെട്ടിടം കെട്ടുകയും ഇവരുടെ അക്കൗണ്ടിലിട്ട് കൊടുക്കുകയും ചെയ്താലും വീണ്ടും കോടികൾ ബാക്കിയാകും. ആ ബാക്കിയായ പൈസ എവിടെയെന്ന് ആരും ചോദിക്കരുത്, അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് നമുക്കൊന്നും മിണ്ടണ്ട. പക്ഷേ ഒരു കാര്യമെങ്കിലും ചെയ്യുക, നിങ്ങൾ ഈ അഭിമന്യുവിൻ്റെ പേരിൽ നിർമ്മിച്ച മന്ദിരം ഈ വാടക കൊടുത്ത് പിന്നെ ലാഭം കൊയ്യാൻ നോക്കരുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലാഭത്തിനെതിരായി, മാർക്സിസം എന്ന് പറയുന്നത് തന്നെ ലാഭത്തിനെതിരായി നിൽക്കുന്ന, അത് അധ്വാനി വർഗത്തിൻ്റെ ചോരയാണ് ലാഭം എന്ന് പഠിപ്പിക്കുന്ന ഒരു തത്വ സംഹിതയാണ് മാർക്സിസം എന്ന് പറയുന്നത്. ലാഭത്തിന് വേണ്ടിയല്ല, പണലാഭത്തിന് വേണ്ടിയിട്ടല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നത്. പക്ഷേ ഈ പാവം ഒരു ചെറുപ്പക്കാരൻ അഭിമന്യു ജീവൻ കൊടുത്തത് ഈ ലാഭം നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു കെട്ടിടം നിർമ്മിക്കുക എന്നതാണോ എന്നത് ഈ സഖാക്കൾ തന്നെ ചോദിക്കട്ടെ. സഖാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്, SFIക്കിടയിലും ഇത്തരത്തിൽ വാടകയ്ക്ക് കൊടുക്കുന്നതിനെതിരായിട്ട് അഭിപ്രായ ഭിന്നതയുണ്ട് എന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രി പദത്തിന് പോകുന്നതിന് മുമ്പെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിമാനമായിട്ട് ചൂണ്ടിക്കാട്ടാൻ ഞങ്ങൾ അഭിമന്യുവിൻ്റെ ഘാതകനെ കണ്ടെത്തിയെന്നും കൂടി പറയണം. അങ്ങനെ കണ്ടെത്താനുള്ള ശ്രമവും കൂടി നടത്തണം. അതാണ് നിങ്ങൾ ചെയ്യുന്ന ആ അഭിമന്യു എന്നൊരു ചെറുപ്പക്കാരനോട് ചേരുന്ന ഏറ്റവും വലിയ നീതി. അല്ലാതെ കെട്ടിടം കെട്ടുകയും ലക്ഷങ്ങൾ പിരിച്ച് കൊണ്ടുവന്ന് അക്കൗണ്ടിലിട്ട് കൊടുത്തുകൊണ്ട് മാത്രമല്ല, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രവർത്തനം.